ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Mundathikode Pathirikottukavu Bhagavathi ക്ഷേത്രത്തിലെ മകരഭരണി വേലാഘോഷത്തിന്റെ കൊടിയേറ്റം ഭക്തിസാന്ദ്രമായി.
ക്ഷേത്രം മേൽശാന്തി അനീഷ് കൈലാസത്തിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ദേവസ്വം ഓഫീസർ സുരേഷ്, ക്ഷേത്രം കോമരം വാസുദേവൻ, ക്ഷേത്രം ജീവനക്കാർ, ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി കെ ചന്ദ്രദാസ്, ഉപദേശക സമിതി അംഗങ്ങൾ, തെക്കുമുറി വിഭാഗം പൂരാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ജയൻ മാരാത്ത്, പൂരക്കമ്മിറ്റി ഭാരവാഹികൾ, വടക്കുമുറി ദേശം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ലതീന്ദ്രൻ, സെക്രട്ടറി ബേബി, ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ, പുതുരുത്തി, കിരാലൂർ ദേശങ്ങളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ കൊടിയേറ്റത്തിന് നേതൃത്വം നൽകി. ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ചയാണ് ഭരണിവേലാഘോഷം. V C V news, Mundathikode.